അതിനെന്താ മാളുവാ, ഞാൻ ഇവരോടൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ. മോശമാക്കൂല, ഇജ്ജ് അതിനെ കുറിച്ച് ഇനി പേടിക്കണ്ടട്ടാ.
ഇപ്പൊ താത്തെന്തി പറഞ്ഞേ?
ഓള് മിന്നുട്ടിന്റെ കല്യാണക്കാരൻ വിളിച്ച് പറഞ്ഞതാണ്, ഉമ്മാന്റെ പെരീന്ന് കൊടുക്കണ്ട്, ഒന്ന് മോശാക്കരുതെന്ന് പറയാൻ വേണ്ടി വിളിച്ച്.
അത് എന്ത് കൊടുക്കാൻ?
ഒരു അഞ്ച് പവനെങ്കിലും കൊടുക്കേണ്ടി വരും, ഇല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിനാണ് മോശം കേട്ടാ. അതിപ്പോ ഇജ്ജും കാക്കിയും കൂടെ ആണ്ട് വേണ്ട മരിക്കാണ് ചെയ്താളാ.
ഞാനോ നാട്ടിൽ പണിയെടുക്കണ എന്റെ എന്തുണ്ടാനാ? നിങ്ങള് കാക്കാനോട് കൊടുക്കാൻ പറയും.
ഓനോട് പറഞ്ഞു നോക്കട്ടെ, ഇല്ലെങ്കിൽ എന്റെ പാടത്തെ സ്ഥലം വെക്കേണ്ടി വരും. കാര്യങ്ങൾ നടക്കണ്ടേ.
കാക്കാനോട് പറഞ്ഞാൽ മതി. നിങ്ങളിപ്പോ ആ സ്ഥലമൊന്നും വെക്കണ്ട, മോൻ എന്തെങ്കിലും വെച്ചുണ്ടാക്കിക്കോളും.
എടിയേ, ഇവിടെ ഒന്ന് വന്നാ.
എന്തേ നിങ്ങൾ എന്നെ വിളിച്ചാ?
ഇജ്ജ് ഇവിടെ ഇരുന്നാ, ഒരു കാര്യം പറയാണ്ട്. ഇജ്ജേ നസീർ വരുമ്പോഴേ മിന്നുട്ടിന്റെ കല്യാണത്തിന് സ്വർണം കൊടുക്കണ കാര്യം മനാഫിനോടൊന്ന് വിളിച്ച് പറയാൻ പറയൂ ഓളോട്.
എല്ലാം ഇപ്പൊ നിങ്ങളെ ഓർഡർ കിട്ടിയിട്ട് വേണമല്ലോ എനിക്കത് പറയാൻ. ഓളെ ഓനെ തിരിപ്പിച്ച് മുടക്കോന്നാണ് ഇപ്പൊ എന്റെ പേടി.
എന്നാ എന്റെ സ്വഭാവേ മാപ്പിളയും പെണ്ണുങ്ങളും അറിയും.
എന്റെ കുട്ടി നയിച്ചണ കായ് പോയി ഓളെ പെരേക്കാണ് കൊണ്ടുപോകണം. എന്റെ മോളെ കുട്ടീനെ കെട്ടിച്ചണ കാര്യം വന്നപ്പോ ഓള് കുത്തിത്തിരിപ്പുണ്ടാക്കിയാലേ അപ്പൊ കാണാം എന്റെ സ്വഭാവം.
ബാപ്പുവിനോട് പറഞ്ഞപ്പോഴേ ഓൻ്റെ അടുത്ത് ഒന്നുമില്ല എന്നാ പോൻ പറഞ്ഞിട്ട്.
ഓന്റെ അടുത്ത് എവിടുന്നപ്പോ കായ്? ഈ നാട്ടിലെ പണിയെടുത്തിട്ട് എവിടുന്ന് ഉണ്ടാക്കാനാ? പിന്നുള്ളത് ബാപ്പുവിന്റെ ഓളെ സ്വർണ്ണല്ലേ, അതിപ്പോ നമുക്ക് എടുക്കാൻ പറ്റുമോ? പ്രത്യേകിച്ച് മനാഫ് ഗൾഫിലുണ്ടാവുമ്പോ.
അല്ലെങ്കിൽ എന്റെ സ്ഥലം.
പോയി തന്തങ്ങളൊരു സ്ഥലം അതും പറഞ്ഞേ കുട്ടികളെ പേടിപ്പിച്ചാ മതി, മറിയാനെ പേടിപ്പിച്ചാ. സ്ഥലം വിൽക്ക വിൽക്കാൻ വേണ്ടി ഒരു സ്ഥലമുണ്ട്. ഇജ്ജ് ബേജാറാവണ്ട, എല്ലാം നടക്കും. ഞാൻ പിന്നെ വിളിച്ച. നസീറ,
എന്തുമ്മാ?
മിന്നുട്ടിന്റെ കല്യാണമാണ് വരുന്നത്. അപ്പൊ നമ്മൾ കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കണം. ഇജ്ജ് മനാഫ് വിളിക്കുമ്പോ അഞ്ച് പവനെങ്കിലും കൊടുക്കണം എന്ന് പറയും.
അഞ്ച് പവനോ? ഇതൊക്കെ എവിടുന്ന് കൊടുക്കാനാ ഉമ്മ?
തുടങ്ങിയോള് മുടക്കല്. ഇജ്ജ് മനാഫിനോട് പറഞ്ഞാ മതി, എന്റെ പെരേന്ന് കൊടുക്കണ്ട, ഓൻ കൊടുത്തോളൂ. ഇജ്ജ് ഓരോന്നേ മണിച്ച് കൊടുത്ത് ഇനി മുടക്കാഞ്ഞാ മതി.
ഞാൻ പറഞ്ഞോളമ്മ.
എന്തായി, മൊബൈൽ നോക്കിയാ?
എനിക്കിതിനെപ്പറ്റി വലിയ വിവരമൊന്നുമില്ല. ഇതൊന്ന് മാറ്റണം. കുട്ടികളെ വിളിക്കുമ്പോൾ കാണുന്നൊരു സെറ്റപ്പ് വേണം.
രാത്രി ബസാറിൽ പോവാ.
ഒരു മിനിറ്റ്, ഒരു കോൾ ചെയ്താട്ടെ. ഹലോ, എന്തേ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണേ?
ഒന്നുമില്ലേക്കാ, നിങ്ങൾ അറിഞ്ഞില്ലേ മിന്നുട്ടീന്റെ കല്യാണമൊക്കെ ശരിയായത്?
മാഷാ അള്ളാ, ഞാൻ അറിഞ്ഞിട്ടില്ല. ഓളെ കെട്ടിക്കാനൊക്കെ ആയാ? ഞാൻ അടുത്തുണ്ടറിഞ്ഞിരുന്ന കുട്ടിയാണ്.
കാലം പോണ ഒരു പോക്ക്.
ഇനിയിപ്പം നിങ്ങൾ അത് പറഞ്ഞിരുന്നോ? നിങ്ങളെ ഉപ്പ ഉമ്മയുണ്ട് നിങ്ങളെ വിളിക്കാൻ നിൽക്കണം.
ആ കല്യാണക്കാരൊക്കെ പറയാനാവോ? എനിക്ക് വരാൻ പറ്റും തോന്നണില്ല, എന്നാലും സന്തോഷായി.
നിങ്ങൾ കല്യാണത്തിന് വരാനൊന്നല്ല അവർ വിളിക്കണത്. മിന്നുട്ടിക്ക് അഞ്ച് പവൻ കൊടുക്കണമെന്ന്, അതിന് വേണ്ടിയിട്ടാണ് അവർ നിങ്ങളെ വിളിക്കണത്.
ഇജെന്താ നസി പറയണത്? ഞാൻ എവിടുന്ന് കൊടുക്കാനാണ്? ഞാൻ നാട്ടിൽ വന്ന് പോന്ന കടം തന്നെ അതിരെ വീടിയിട്ടില്ല.
അതൊന്നും ഓരോട് പറയാൻ പറ്റൂലക്ക. നിങ്ങൾ അങ്ങനെ എങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ നിൽക്കാൻ പറ്റൂല കേട്ടോ. എൻ്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
ഞാൻ എന്താ ചെയ്യാ? ബാപ്പയാണ് ഉമ്മയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഓർക്ക് മാളുവിന്റെ കാര്യം കഴിഞ്ഞിട്ടേ എന്തോ ഉള്ളൂ.
അക്കാ, നിങ്ങൾ ടെൻഷൻ ആവണ്ട, നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഇനി അത് ആലോചിച്ച് ഓരോന്ന് വരുത്തി വെക്കണ്ട.
ബാപ്പുവിനോട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാലോ?
ഓൻ നാട്ടിലല്ലേ, ഓൻ്റെ അടുത്ത് ഒന്നുമില്ലല്ലോ. ഓൻ നൈസായിട്ട് ഊരി.
ആ ഗൾഫിക്ക് പോന്നാ പിന്നെ പെരയും കുട്ടികളൊന്നും വേണ്ടല്ലോ. എന്നും പൈസ അയക്കണ മെഷീനായാൽ മതി എല്ലാവർക്കും.
സാരമില്ല, എൻ്റെ മാലയും കുട്ടികളുടെ കുറച്ച് പൊട്ടിയതൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അത് കൊടുത്തിട്ട് നമുക്ക് ക്യാഷ് ആക്കിയിട്ട് കൊടുക്കാം.
അത് വേണം നസിയെ. പിന്നെ ഞമ്മക്ക് എന്തേ ഉണ്ടാവോ?
അത് സാരമില്ല, പടച്ചോനല്ലേ വലുത്, ഒക്കെ ഉണ്ടായിക്കോളും.
എന്നാ അങ്ങനെ ചെയ്യലേ. ശരി എന്നാൽ ഞാൻ പിന്നെ വിളിക്കാം.
ഇത് നേരം വൈകിടാ.
ഞാൻ എൻ്റെ സ്നേഹിതനെ കാത്തുന്നു.
ഇങ്ങോട്ടെന്നാ മിന്നുട്ടിനെയും പുതിയാപ്പള്ളിയും വിരുന്ന് പൂച്ചണം.
അതിനെന്താ, ഓർക്കെന്നാ വഴിച്ചിട്ട് അതിനനുസരിച്ച് വരാൻ പറഞ്ഞാളി.
അതല്ലടാ, ഉമ്മാന്റെ പെരീക്കല്ലേ മാളു പറയണ്ട്, ഓലെല്ലാരും പൂച്ചണം എന്നാ പറയണ്ട്.
അതൊക്കെ വലിയ പരിപാടിയാവൂലേ?
ആവും, വലിയ പരിപാടിയാവും. വലിയ പരിപാടി ആക്കണ്ടേ? നമ്മളെ മോളെ കുട്ടീനെ കല്യാണം കല്യാണം കഴിഞ്ഞ് ഇരുന്നല്ലേ. നമ്മളവിടെ അയൽവാസികൾ കൂട്ടണം, നമ്മളെ ചങ്ങായിമാർക്ക് വേണ്ടപ്പെട്ടവര് ഓലയും കൂട്ടണ്ടേ? ഓലെ ഇടയിലേ ഞമ്മക്കും ഇവിടെ ബാക്കിക്കാരും അയൽവാസികളൊക്കെ നമ്മളെ ഒപ്പമുണ്ടെന്ന് നമുക്ക് അറിയിക്കണ്ടേ? അതിന് ഓലൊക്കെ കൂട്ടിയാലേ അതൊക്കെ പറ്റുള്ളൂ.
എന്നോട് പറയണ്ട, എന്നെ കൊണ്ടൊന്നും പറ്റൂല.
കായിന്റെ കാര്യം മനാഫിനോട് പറഞ്ഞാൽ മതി. ആ വിവരം ഞാൻ അന്നൊന്ന് അറിയിച്ചെന്നുള്ളൂ.
അസ്സലാമു അലൈക്കും. എന്താ സുഖല്ലേ?
വലൈക്കും സലാ. ഇങ്ങനെ പോണേ?
നിങ്ങളെവിടെ? പെരിയിലല്ല?
അല്ലടാ, ഞാൻ മിന്നുട്ടിന്റെ പെരീക്ക് പോകാനേ കാത്തിക്കാണ്. അളിയാങ്ങ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞേക്കണേ. പിന്നെ ഞാൻ പോണത് നമ്മളെ പെരീക്ക് വിരുന്ന് വിളിച്ചാൻ വേണ്ടിയിട്ടാണ്. ഓലെ പെരകള് എല്ലാരും പൂച്ചിനുണ്ട്, ഓലെ മാത്രല്ലട്ടാ. നമ്മളെ മിറ്റത്തിന് രണ്ടോ പന്തലിട്ടുകാണ്ട് പരിപാടി കഴിച്ചണം. നമ്മള് മോശക്കാരല്ലാന്നുണ്ട് ഓലെ അറിയിച്ചണ്ടേ? ഒന്നാമത് അത് മാത്രമല്ല, ഓല് നമ്മളെ പുതിയ കുടുംബം കൂടിയല്ലേ.
അതൊക്കെ വേണോ?
ഏ അതൊക്കെ വേണം. ഇജ്ജ് കായ് ഉണ്ടാക്ക്, ബാക്കി കാര്യമൊക്കെ ഞാൻ ഇവിടെ ചെയ്തോളാം. അത് പറയാനാ ഞാൻ എന്നോട് കൂടി വിളിച്ചാൻ വേണ്ടി പറഞ്ഞത്. എന്നാ ശരി, വേറൊന്നും പറയാനില്ല ട്ടാ. ആ.
മനാഫെ, എന്ത് പറ്റിയടാ? എന്താ ഒരു ടെൻഷൻ?
ഒന്നുമില്ല, ആകെ പ്രശ്നമാടോ. എന്താ ചെയ്യാന്നറിയില്ല.
നാട്ടിലെന്തെങ്കിലും പ്രശ്നം?
ആ നാട്ടിൽ തന്നെ വീട്ടുകാർ മതിയല്ലോ എല്ലാ പ്രശ്നങ്ങൾക്കും.
അതിപ്പോ എന്താ പുതിയൊരു പ്രശ്നം?
ഇതുവരെ പെങ്ങളെ മോളെ കല്യാണം, അതിന് സ്വർണം കൊടുക്കണ പ്രശ്നം, അത് തീർന്നപ്പോ ഇന്ന് പുതിയ പ്രശ്നമാണ്.
ഉം.
ഇപ്പൊ ഓല വിരുന്ന് വിളിക്കണം, അതും ഗ്രാൻഡ് വിരുന്ന് വിളിക്കണം, വലിയ പരിപാടിയായിട്ട് നടത്തണം.
ഉം.
എന്ത് ചെയ്യുന്ന
നടത്തിക്കോട്ടെ, അതിനെന്താ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല, പൈസ ഞാൻ അയച്ചു കൊടുക്കണം. ഞാൻ എവിടുന്ന് അയച്ചു കൊടുക്കാനാ?
എന്റെ കാര്യം പറഞ്ഞൂടെ? കാര്യം പറഞ്ഞ വീട്ടുകാർക്ക് മനസ്സിലാവൂലേ?
ഹും. വിളിച്ചിട്ട് എനിക്ക് സുഖമാണോ എന്ന് ചോദിക്കാൻ കൂടെ നേരമില്ലാത്ത ആൾക്കാരാണ്. ഓർക്ക് പറയുമ്പോ പൈസ കിട്ടണം, അത് കിട്ടിയില്ലെങ്കിലേ പെരയിൽ പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ഒരു സുഖം ഉണ്ടാവില്ല.
ഹാ, എന്താ ഞാൻ പണിക്ക് വരില്ലേ?
പണിയൊന്നുമില്ലടാ. കുറേ എടാ പണിക്കൊക്കെ പോയിട്ട്.
ആജൊരു പണി, മനാഫ് ഗൾഫിൽ നിന്നുണ്ട്. ഫോനോട് പറഞ്ഞാലേ ചിലപ്പോൾ വിസ കിട്ടിക്കൂടായി.
ഗൾഫ് പോകാനോ?
പിന്നെ കക്കൂസ് പോകാനാണല്ലോ വിസ.
പാ,
ആ
നിങ്ങള് കാക്കാനോടെ മേൽക്കുണ്ടാക്കുന്ന കാര്യം ഒന്ന് സംസാരിച്ചു നോക്കി. ഇപ്പൊ അവന്റെ നല്ല കായുണ്ടാവും.
ഓനോടത് പറയാ, ഇപ്പൊ തന്നെ ചെയ്യിപ്പിച്ചില്ലെങ്കിലേ പിന്നെ ആ കായ്ക്ക് തലയും പാലും ഉണ്ടാവില്ല.
ഓൻ ഞാൻ അതിന് നിക്കുവോ? ഓൻ പോണില്ല എന്നൊക്കെയാണ് പറയണത്.
ഓഞ്ഞ് പോണില്ലെങ്കിൽ പോണ്ട, പെര മേൽക്ക് ഉണ്ടാക്കിച്ചിക്കാണ്ടേ ബാപ്പുന്റെ പേര് എഴുതി കൊടുക്കണം പെര. എന്റെ കുട്ടിക്ക് ഇതൊക്കെ മേലക്ക് ഉണ്ടാക്കാൻ ഓന്റെ അടുത്ത് കൊടുന്നാ കായി.
അതിന് കാക്ക സമ്മതിച്ചോ?
കാക്ക സമ്മതിക്കാതെ കാക്കാട് പറയണോ, പറഞ്ഞ് സമ്മതിപ്പിച്ചണോ?
അതേനെ.
നോക്കേ, എന്താ എന്റെ പരിപാടി?
പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് നാട്ടിൽ നിൽക്കണം, എന്തെങ്കിലുമൊക്കെ പരിപാടി നോക്കണം.
അനക്ക് അങ്ങോട്ട് തന്നെ തിരിച്ചു പോയിക്കൂടെ? ഇവിടെ എന്തേലൊക്കെ തുടക്കണമെങ്കിൽ കായ് ഒരുപാട് വേണ്ടി വരും.
അത് എനിക്ക് കുറച്ച് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞേക്കണേ. കുറെ ആയില്ലപ്പോ അവിടെ, കുറച്ച് നാട്ടിൽ നിൽക്കണം.
ഡോക്ടർമാർ പലതും പറയും, അതൊക്കെ ഇപ്പൊ കേൾക്കാൻ നിന്നാലേ. അൻ്റെ അടുത്ത് കായുണ്ടെങ്കിലേ പെര മേലക്ക് ഉണ്ടാക്കിയായിരുന്നു. താഴത്ത് തീരെ സൗകര്യം കുറവല്ലേ? എന്താ എന്റെ പരിപാടി?
അതൊന്നും ഇപ്പൊ നടക്കൂല.
അന്റെ കയ്യിലുള്ളതുകൊണ്ട് മേൽക്കുള്ള പെരന്റെ പണി നോക്കാ, എന്നിട്ടേ തിരിച്ച് ഗൾഫിക്കാനെ പോയിക്കോ. ഇവിടെ ഏർപ്പാട് തുടങ്ങിയൊന്നും കാര്യമില്ല. കുറെ ആൾക്കാർ അവിടുന്ന് വന്നു കായ് ചെലവാക്കിയാണ് തുടങ്ങിയിട്ട് ഒരു കച്ചവടവും കാര്യങ്ങളും എത്ര കടക്കാർ പൂട്ടി വെറുതെ കായ് ആസാകാൻ നിക്കണ. ആണ്ട് പോയിക്കോ.
ഇപ്പൊ പറയണത് കേട്ട മോനെ, നല്ലീനല്ലേ ഇപ്പൊ പറയണത്.
അല്ലപ്പാ, ഈ പെരെടുത്തതാരാ?
അതിപ്പോ പറഞ്ഞ ഇജ്ജനല്ലേ.
ഈ പെര എനിക്ക് തന്നെ ആവോ ഭാവിയിൽ?
ഇജ്ജിപ്പ എന്താ ഈ പറയണേ? ഈ പെര ബാപ്പൂനല്ലേ, ഓനല്ലേ ഇളയത്, തറവാട് ഓർക്കല്ലേ കൊടുക്കണ്ടേ?
പെര വാപ്പൂനാണെങ്കിലേ ഓനോട് പറയും മേലൊക്കെ ഉണ്ടാക്കാനേ.
അതിന് ഓൻ്റെ അടുത്ത് എന്തേലും മാണ്ട കുട്ടിയെ. ഓനെ ഈ നാട്ടിൽ ചെറിയ പണിയെടുത്തിട്ട് എന്താ ഓൻ്റെ അടുത്ത് ബാക്കി ഉണ്ടാകുക?
ഇല്ലെങ്കിൽ ഉണ്ടാക്കണ്ട. ഞാൻ ഇപ്പൊ മേലൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ആഹാ, ഇജ്ജിപ്പൊ കണക്ക് പറയൽ തുടങ്ങിയില്ലേ? പേരെ ഞാൻ ബാപ്പുവിന് എഴുതി കൊടുക്കാണ്. ഇജ്ജും കുട്ടികളും കൂടി എവിടേക്കാ ഇറങ്ങിപ്പിക്കോ. ആ മേലെ വളവില് ആ കണ്ണായ സ്ഥലത്ത് പത്ത് സെന്റ് കൊടുക്കാണ്ട് അറിഞ്ഞപ്പോ ഞാൻ എനിക്ക് പേര് അറിയിച്ച്. അന്നത് വാങ്ങാന്ന് വെച്ചെങ്കിൽ ഇന്ന് പട ബാപ്പുവിന് പേരെടുക്കായിരുന്നു. ആ സ്ഥലപ്പോ അന്റെ ചങ്ങായി റഷീദ് ആർക്കോ വാങ്ങി കൊടുത്തിട്ട് അതിലിപ്പുറം നല്ലൊരു പെര വന്നിക്കണ്.
അമ്മ വിളിച്ചിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞു നിങ്ങളെ അടുത്തേക്ക്. എന്ത് അർജന്റ്?
ആർക്കറിയാ, എനിക്കറിയില്ല. ഇജ്ജ് പറഞ്ഞപ്പോഴാണ് പോകാൻ വരാൻ പറഞ്ഞു വരുന്നതിനെ ഞാൻ അറിയില്ലേ.
ആണെങ്കിൽ ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. ആ ഇതാ വരുന്നേ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
വലൈക്കും സലാം.
ആ കാക്ക, ഇജ്ജ് പെരേന്നാ വരുന്നേ? ഞാൻ ചായ എടുക്കാം.
എന്തിനോട് കാക്ക അർജന്റായിട്ട് വരാൻ വേണ്ടി പറഞ്ഞു?
അതൊക്കെ ആവശ്യമുണ്ട്. ഉമ്മാ ഇങ്ങോട്ട് വന്നാ ചായ പിന്നെ കാച്ചാ, ഇങ്ങോട്ട് വാ. അല്ലല്ലേ, നിങ്ങൾ എന്തിനാ മനാഫിനോടും കുട്ടികളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞേ?
അങ്ങനെ ഒരു ഭർത്താനുണ്ടായപ്പോഴേ പറയേണ്ടി വന്നേ. കുറച്ച കാലായിട്ട് ഈ കുടുംബത്തിൽ ഒരു ശ്രദ്ധയില്ല അവനക്ക്. പൈസന്റെ കാര്യത്തിന് വിളിച്ചു പറഞ്ഞാലേ എണ്ണി ചുട്ട അപ്പം പോലെ എന്തേലും ഒന്ന് അയച്ചു തരും. കൂടുതൽ എന്തേലും ചോദിച്ചാൽ അവൻ അടുത്തേക്ക് പറയും എനിക്ക് സുഖമില്ല സുഖമില്ല ഈ വീരാമ പറയല്.
ഓനക്ക് സുഖമില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയണല്ലേ അറിയാ?
പേരിന് അതും പറഞ്ഞു ആ നാട്ടിൽ കൂടുകയാണ്. നാട്ടിൽ പണിയെടുത്തിട്ട് എന്ത് കിട്ടാനാ? ഇത്രകാലം ഗൾഫിൽ നിന്നിട്ട് ഓ എന്തേ ഉണ്ടാക്കിയത്?
ഓൻ കുടുംബം നോക്കിയില്ലേ, ഈ വീടുണ്ടാക്കിയില്ലേ?
കുടുംബത്തില് മൂത്തോരാകുമ്പോ അതൊക്കെ ചെയ്യേണ്ടി വരും. അതൊക്കെ ഇപ്പൊ കണക്ക് പറയാൻ പറ്റൂല്ലോ.
നിന്റെ കുടുംബത്തിലെ മൂത്ത നീയല്ലേ? നീ വേഗം വീടെടുത്ത് പോലെ ചെയ്ത് ഈ കുടുംബം നോക്കാൻ നിന്നാ? ഇല്ലല്ലോ.
അതിപ്പോ ഞാൻ ഗൾഫിലൊന്നും അല്ലല്ലോ.
ഉം ഗൾഫ് പോയവർക്ക് മാത്രം ഉത്തരവാദിത്തം കൂടും അല്ലെ? ഓർക്ക് പിന്നെ ജീവിതമൊന്നുമില്ലല്ലോ. ഉം അപ്പൊ എന്റെ പെങ്ങൾക്കുണ്ടായത് മൂന്ന് മക്കളത്തിൽ ഒരു പശുവാണല്ലേ? ഒന്ന് കറാവ് പറ്റിയപ്പാണ് എടുത്ത് ഒഴിവാക്കുകയാണ്.
എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. പെര ബാപ്പുനുള്ളാണ്. എന്നായാലും ഓൻ പെര വരത്തണ പോണ്ടേ? അത് നാട്ടിൽ നടപ്പേനല്ലേ. അത് കുറച്ച് നേരത്തെയാണ് പറഞ്ഞെന്നുള്ളൂ.
അപ്പോൾ അവന് ഈ കുട്ടികളും കൂടെ എങ്ങോട്ട് പോകാനാ?
എന്നാ ഓൻ പെര മേലക്കുണ്ടായിക്കോട്ടെ. ഓൻ്റെ അടുത്ത് പൈസ ഉള്ള പേര് ഞാൻ അറിഞ്ഞേക്കണേ. ആ പെരണ്ടാക്കിയാണ് ഓൻ ഗൾഫിക്ക് തിരിച്ചു പോയിക്കോട്ടെ. എന്നിട്ട് ഓനക്ക് വേറെ പെരണ്ടാക്കാലോ.
അതെയാ, ഈ വീട് മനാഫ് ഉണ്ടാക്കിയതാണല്ലോ, എന്നാ അത് അവനക്ക് കൊടുക്കേ. ബാപ്പുവിനോട് വേറെ പോകാൻ പറയും.
അതൊന്നും പറ്റൂല. നാട്ടിൽ പണിയെടുക്കണ ബാപ്പുന്റെ അടുത്ത് കൊടുക്കുന്ന പൈസ ഇജിപ്പോ തൽക്കാലം മനാഫിന്റെ വക്കീലാകാൻ നിക്കണ്ട.
ആ കാക്ക, നിങ്ങളെപ്പോഴാ വന്നേ?
ഞാനേ ഇപ്പൊ വന്നിട്ടുള്ളൂ. ഓരോന്ന് കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ അവിടെ നിൽക്കാൻ പറ്റുമോ? നിപ്പോട്ടില്ല.
ഏ സാരല്ല, ഞാൻ അങ്ങോട്ട് വിളിച്ച് വിവരം പറഞ്ഞെന്നുള്ളൂ. നേരിട്ട് വന്ന് കണ്ടപ്പോ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ ഇനി നാളെ ഞാൻ ഇട്ടിട്ട് പോയി എന്നാവും പറച്ചില്.
മനസ്സിലായി, എല്ലാം മനസ്സിലായി. ഇനി എന്റെ കുട്ടി എന്താ ചെയ്യാ?
ഇറങ്ങണം, ഇവിടുന്ന് ഇറങ്ങണം. ഞാൻ കുട്ടികളെ വിളിക്കാൻ വേണ്ടി വന്നതാ.
ഇജ്ജ് കൊടുക്കാ പോണ്?
തൽക്കാലം എവിടേക്കെങ്കിലും മാറണം, മാറിയല്ലേ പറ്റൂ.
ഇജ്ജ് അങ്ങനെ ഓർക്കും പോണ്ട, ഇജ്ജിന്റെ കൂടെ വാ പെരേക്ക്.
കറവ പറ്റിയ പശു ആണെങ്കിലും അറക്കാൻ കൊടുത്താലും കായ് കിട്ടും.
നിങ്ങളാ പറഞ്ഞത് ശരിയല്ലേട്ടാ.
അത് വിടി കാക്ക, ഞാൻ ആരൊപ്പം വരണേല് കാക്ക. ഞാൻ പറയാൻ വൈകിലിനോട് ക്ഷമിക്കണം. എൻ്റെ പെരക്കാർക്ക് ഞാൻ അയക്കണ പൈസയായിരുന്നു മുഖ്യം. ഞാൻ സുഖമില്ലാന്ന് അറിഞ്ഞപ്പോഴേ എൻ്റെ അനിയൻ അവിടുത്തെ സുഹൃത്തിനെ വിളിച്ച് ചോദിച്ചതേ എനിക്കെന്തെങ്കിലും സംഭവിച്ചാലേ ഇൻഷുറൻസ് എത്ര കിട്ടുമെന്നാണ്. അതിന് ശേഷമാണ് ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങിയത്. ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നത് ഒരു തെരുവുക്കുമല്ല. ഞാനേ എനിക്ക് വേണ്ടിയിട്ടൊരു വീടുണ്ടാക്കിയിട്ടുണ്ട്. മേലെ വളവിലെ സ്ഥലം വിൽക്കണം വിൽക്കണുണ്ടെന്ന് പാപ്പ വിളിച്ച് പറഞ്ഞപ്പോഴേ റഷീദിനെ വിളിച്ചിട്ട് ആ സ്ഥലം വാങ്ങിയത് ഞാനാണ്. അവിടെ ഒരു വീടും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടാണ് ഞാൻ മാറുന്നത്. ഇനി ഇനി നാട്ടിലെന്തെങ്കിലും ചെയ്താണ്ടേ കുടുംബത്തിൻ്റെ ഒപ്പം കഴിയണം. നസീറ ഇറങ്ങ്. നസീറ, ആ ഡ്രസ്സ് മാത്രം മതി, കുട്ടികളെ പുസ്തകവും കാര്യങ്ങളും എന്താ വെച്ചാൽ എടുത്തോ.
എടാ, ബുക്കൊക്കെ എടുത്തോളൂ.
ഉമ്മമ്മ, ഞങ്ങൾ പോവാണ് ട്ടാ.
ബാപ്പുവോ, ആ കാറിന്റെ ചാവിയുടെ.
എനിക്കൊരു കല്യാണത്തിന് പോകണ്ടല്ലോ.
ഇജ്ജാ ചായ കൊടുക്ക്. അനക്കൊരു കല്യാണത്തിനാണേ പൈസ കൊടുത്താണ് വേറെ കാറ് വാങ്ങിച്ചോ.
വീട്ടുകാരുടെ കറവപ്പശുവാകുന്ന ഓരോ പ്രവാസിക്കും മനാഫെ നീ ഒരു മാതൃകയാണ്.